നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിപ്പോൾ രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിക്കാൻ വേണ്ടി I P L അധികൃതർ ഗൂഢാലോചന നടത്തുന്നു, തേർഡ് അമ്പയർമാർ ഗൂഢാലോചന ഗൂഢാലോചന നടത്തുന്നു, ബി സി സി ഐ ഗൂഢാലോചന നടത്തുന്നു. ഇങ്ങനെയൊന്നുമല്ല നമ്മൾ വാദിക്കുന്നത്, അത്തരം വാദമേ ഇല്ല. പക്ഷേ രാജസ്ഥാൻ റോയൽസിൻ്റെ മത്സരങ്ങളാകുമ്പോൾ എന്തുകൊണ്ട് തേർഡ് അമ്പയർക്ക് കൂടുതൽ തെറ്റുപറ്റുന്നു അല്ലെങ്കിൽ തിടുക്കം കാണിക്കുന്നു എന്നുള്ളതിലാണ് ചെറിയ സംശയങ്ങളുള്ളത്. അന്ന് സഞ്ജു ഔട്ടാകുന്ന ഘട്ടത്തിൽ നിങ്ങൾ കണ്ടതല്ലേ, ഡി സിക്കെതിരെ വളരെ പെട്ടെന്ന് my Michael Gough തീരുമാനമെടുത്തതും അത് പിന്നെ പിന്നെ വൈഡിന് മിനിറ്റുകൾ എടുത്ത് ചെക്ക് ചെയ്യുന്നതും. അതുപോലെ ഇന്നലത്തെ സംഭവം നോക്കണം. ഇന്നലെ അനിൽ ചൗധരിയാണ് തേർഡ് അമ്പയറായിട്ടുണ്ടായിരുന്നത്. വളരെ മനോഹരമായൊരു പന്താണ് ഡി കെക്കെതിരെ ആദ്യ ബോൾ, ഡി കെയുടെ ആദ്യ ബോൾ, ഡി കെ ഫേസ് ചെയ്യുന്ന ആദ്യ ബോളാണ് എറിയുന്നത് ആവേശ് ഖാൻ. അത് എൽ ബി ഡബ്ല്യു വിളിക്കുന്നു, അമ്പയർ എൽ ബി ഡബ്ല്യു വിളിക്കുന്നു. Then അത് തേർഡ് അമ്പയർക്ക് റിവ്യൂ കൊടുക്കുകയാണ് ഡി കെ ചെയ്യുന്നത്. സ്വാഭാവികമാണ്, കാരണം ആ ഒരു ഘട്ടത്തിൽ ഡി കെ അവിടെ നിൽക്കണം എന്ന് തന്നെയാണ് ആർ സി ബി ആഗ്രഹിക്കുന്നത്. അപ്പോൾ റിവ്യൂ എടുക്കാൻ അവർ തീരുമാനിച്ചു. ഡി കെക്ക് അത് ബാറ്റിൽ ടച്ച് ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി റിവ്യൂവിലേക്ക് പോവേണ്ടതാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ ചെയ്തത്. ഏതായാലും അനിൽ ചൗധരി അത് ബാറ്റിൽ ടച്ച് ഉണ്ടെന്ന് പറയുന്നു. വല്ലാത്ത വല്ലാത്തൊരു നിരീക്ഷണമായി പോയി അത്. തേർഡ് അമ്പയർ ഇത്രയധികം ടെക്നോളജികൾക്ക് മുമ്പിലിരിക്കുന്ന ഒരാൾ, അത്രയധികം ടെക്നോളജിക്കൽ അസിസ്റ്റൻസ് ഉള്ള ഒരാൾ, ആ ബോള് ഒരു തരത്തിലും ബാറ്റിൽ കൊണ്ടിട്ടില്ലെന്നും ആ സ്പൈക്ക് വന്നത്, ആ ശബ്ദം വന്നത് ബാറ്റ് പാഡിൽ ഹിറ്റ് ചെയ്തതാണെന്നും ഏതൊരാൾക്കും മനസ്സിലാകുമായിരുന്നു. ഒരാൾക്ക് മാത്രം മനസ്സിലായില്ല, അത് അനിൽ ചൗധരിക്കാണ്. അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ തവണ അത് സമയമെടുത്ത് ചെക്ക് ചെയ്യാനും തയ്യാറാവുന്നില്ല. സോ അവിടെയാണ് പ്രശ്നം. ഈ I P എല്ലിൽ ഇപ്പൊ രാജസ്ഥാൻ റോയൽസിനെതിരെ മാത്രമല്ല, പല ടീമുകൾക്കെതിരെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. രാജസ്ഥാനെതിരെ കൂടുതൽ തവണ സംഭവിച്ചതുകൊണ്ട് അതെടുത്തു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയായാലും ഈ I P എല്ലിലെ third umpiring third class umpiring ആയിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പെട്ടെന്ന് തീരുമാനങ്ങൾ വരാൻ ഈ ടെക്നോളജി ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകളും തേർഡ് അമ്പയറൊക്കെ ഒരേ റൂമിൽ തന്നെയാണ് ഈ തവണ ഇരിക്കുന്നത്. സ്മാർട്ട് റിവ്യൂ സിസ്റ്റമാണ് ഉപയോഗപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരംഭിച്ച പരിപാടിയാണിത്. ഈ I P എല്ലിൽ സ്മാർട്ട് റിവ്യൂ സിസ്റ്റമാണ് എന്ന തരത്തിലാണ് പറഞ്ഞിരുന്നത്. എന്നിട്ടാണ് ഇത്തരത്തിൽ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നതും തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ തുടരുന്നത്. എന്തായാലും വലിയ കോമഡിയായി പോയിരുന്നു ഇന്നലത്തെ ആ ഒരു അനിൽ ചൗധരിയുടെ തീരുമാനം. എന്തായാലും അതുകൊണ്ട് ആർ സി ബിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടിയില്ല, ആർ ആറിന് വലിയ നഷ്ടവും ഉണ്ടായില്ല. കാരണം ഡി കെ ഇന്നലെ ആ തരത്തിലാണ് കളിച്ചത്. അദ്ദേഹം അവിടെ നിന്നിട്ട് പതിമൂന്ന് പന്തുകൾ എടുത്ത് എൺപത്തിനാല് പോയിന്റ് ആറ് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ പതിനൊന്ന് റൺസ് എടുത്ത് ഒടുവിൽ ആവേശ് ഖാന്റെ പന്തിൽ തന്നെ Yashasvi Jaiswal പിടിച്ച് പുറത്താവുകയായിരുന്നു. അപ്പം അതുകൊണ്ട് ഒടുവിൽ അനുഗ്രഹമായി മാറിയത് ആർ ആറിനാണെന്ന് മാത്രം. അതല്ലെങ്കിൽ ഡി കെയുടെ എബിലിറ്റി എല്ലാവർക്കും അറിയാം, നന്നായിട്ട് ഫിനിഷ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരാളാണ്. അദ്ദേഹം അവിടെ നിന്ന് അത് പൊളിച്ചടുക്കി അങ്ങ് തീർത്തിരുന്നെങ്കിൽ അനിൽ ചൗധരിയുടെ ഈ തെറ്റായ തീരുമാനം കളി എത്രത്തോളം ബാധിച്ചേനെ. അങ്ങനെ ബാധിക്കാത്തത് കൊണ്ട് വലിയ വിവാദങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് മാത്രം. എങ്കിലും എക്സിലൊക്കെ നിരന്തരം പോസ്റ്റുകളായിരുന്നു ആ ഒരു സമയത്ത് വന്നുകൊണ്ടിരുന്നത്. തേഡ് ക്ലാസ് തേഡ് അംപയറിംഗ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.